ആക്സിലറേറ്റർ കൂടി പോകുന്നു, ആക്സിലറേറ്റർ കൂടി ചരിഞ്ഞു പോകുന്നു, ഹാൻഡിൽ ബാലൻസ് കിട്ടുന്നില്ല, പിന്നെ ആക്സിലറേറ്റർ കൺട്രോൾ ചെയ്ത് നിർത്താൻ എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരണം എന്നാണ് നമ്മുടെ സുഹൃത്ത് ചോദിച്ചിരിക്കുന്നത്. വണ്ടി ഓടിക്കാൻ വളരെയധികം ആഗ്രഹമുള്ള ആളാണെന്നാണ് നമുക്ക് കമന്റിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ആക്സിലറേറ്റർ കൺട്രോൾ ചെയ്യുന്നതിന് നമുക്ക് രണ്ട് മാർഗ്ഗങ്ങളുണ്ട്. ഒന്ന്, ആക്സിലറേറ്ററിൽ നമുക്ക് ലോക്ക് ഇടാം. ആ ലോക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഇടുന്നതെന്ന് നമ്മളൊരു വീഡിയോ ആ വീ- ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, കൂടാതെ താഴെ കാണുന്ന പ്ലേ ബട്ടണിലും കൊടുത്തിരിക്കാം. പിന്നെ മറ്റൊരു രീതിയുണ്ട്, നമുക്ക് ലോക്ക് ആക്സിലേറ്റർ പിടിക്കുന്നതിൽ കൂടെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മുടെ ആക്സിലറേറ്റർ ആണെന്ന് വിചാരിക്കുക. ഇത് നമ്മൾ വണ്ടിയുടെ വലത്തെ സൈഡിലെ ആ- ആ തിരിക്കുന്ന സാധനത്തിനെയാണ് നമ്മൾ ആക്സിലേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ കൈ പിടിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മൾ നോർമലി വണ്ടി ആക്സിലേറ്റർ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഇതിൽ പിടിക്കുന്നു, പിടിക്കുമ്പോൾ സാധാരണ തിരിക്കുന്ന പോലെ തിരിക്കുന്നു. ഏകദേശം ഒരു ഇത്രയൊക്കെ നമുക്ക് തിരിക്കാൻ പറ്റും, ഇല്ലേ? അതേസമയം നമ്മൾ കുറച്ച് കയറ്റി പിടിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് തിരിക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ആക്സിലറേഷൻ തിരിഞ്ഞു പോകും. അപ്പോൾ കൂടുതൽ സ്പീഡിൽ വണ്ടി മുന്നോട്ട് പോകും. പക്ഷേ നമ്മൾ ആക്സിലേറ്റർ ഇങ്ങനെയുമല്ല ഇങ്ങനെയുമല്ലാതെ കുറച്ച് ഇറക്കി പിടിക്കുക. ഇറക്കി പിടിക്കുമ്പോൾ നമ്മൾ എത്രത്തോളമാണ് ഇറക്കി പിടിക്കേണ്ടതെന്ന് നമ്മൾ അത് പ്രാക്ടീസിലൂടെ മനസ്സിലാക്കിയാൽ മതി. നമ്മൾ എത്രത്തോളം പിടിച്ചാലാണ് നമുക്ക് കുറച്ച് തിരിയുന്നത്. അപ്പം ആക്സിലേറ്റർ താഴെ പിടിക്കുകയാണെങ്കിൽ വളരെ കുറച്ച് മാത്രമേ തിരിയത്തുള്ളൂ. നമ്മൾ എത്ര തിരിക്കാൻ ശ്രമിച്ചാലും നമുക്ക് കൈവേദന കാരണം പിന്നെ തിരിയത്തില്ല. അത് ഒരു ടിപ്പാണ്. നമുക്ക് ഈ രണ്ട് രീതിയിൽ അങ്ങനെ ആക്സിലേറ്റർ കൺട്രോൾ ചെയ്യാം. ഒന്ന് കൈ പിടിക്കുന്നതിലൂടെ, രണ്ട് ലോക്ക് ഇടുന്നതിലൂടെ. ലോക്ക് ഇട്ട് ഒരിക്കലും നമുക്ക് ഉം, സാധാരണ റോഡുകളിൽ കൂടി ഓടിക്കാൻ പറ്റത്തില്ല. കാരണം ചില റോ കയറ്റങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ആക്സിലേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ എപ്പോഴും ഈ കൈ പിടിക്കുന്ന ഈ രീതി ഉണ്ടല്ലോ, കൈ ഇറക്കി പിടിക്കുക, കയറ്റി പിടിക്കുക. കയറ്റി പിടിച്ചാൽ കൂടുതൽ നമുക്ക് ആക്സിലേഷൻ കൊടുക്കാൻ പറ്റും, ഇറക്കി പിടിച്ചാൽ കുറച്ച് കൊടുക്കാൻ പറ്റും. ഇത് മനസ്സിൽ ഓർത്ത് വെച്ചിട്ട് നിങ്ങൾ ഈ കൈ പിടിക്കുന്ന ആക്സിലേഷൻ ആക്സിലേറ്ററിൽ കൈ പിടിക്കുന്ന രീതി ഒന്ന് നിങ്ങളൊന്ന് പരിശീലിച്ച് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആക്സിലേറ്റർ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഇത് ആദ്യമായിട്ട് റോഡിൽ വെച്ച് ചെയ്യരുത്. ഏഹ് നമ്മളൊരു ഗ്രൗണ്ടിൽ വെച്ച് ആദ്യം പ്രാക്ടീസ് ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മൾ റോഡിലോട്ടിറക്കി പ്രാക്ടീസ് ചെയ്യാം. ഇങ്ങനെ ആക്സിലേറ്റർ കയ്യിൽ നിന്ന് കൂടിപ്പോയി കുറേയധികം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്, കുറേ പേർക്ക് ബാലൻസ് നഷ്ടപ്പെടുന്നുണ്ട്. അവർക്കെല്ലാം ഈ ഇത് ഉപകാരപ്പെടും. പിന്നെ ആക്സിലേറ്ററുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ വീഡിയോ എന്നുള്ള സെക്ഷൻ എടുത്ത് നോക്കുക, നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ സംശയങ്ങൾ ഇത് തന്നെ ആയാലും, അത് ചെറിയ സംശയമായിക്കോട്ടെ വലിയ സംശയമായിക്കോട്ടെ, നമ്മൾ തുറന്ന് ചോദിക്കാം. എല്ലാത്തിനും ഞാൻ മറുപടി പറഞ്ഞുതരാം കേട്ടോ.